Marikkuvaan Enthanu Pedi? മുമ്പും മരിച്ചതല്ലേ ജനകോടി, മരിക്കുവാനെന്താണ് പേടി? മുമ്പും മരിച്ചതല്ലേ ജനകോടി. മരമായി മുളയ്ക്കുമെന്നറിയുന്ന വിത്തിനും മണ്ണിനകം മലറുവാടി. മരമായി മുളയ്ക്കുമെന്നറിയുന്ന വിത്തിനും മണ്ണിനകം മലറുവാടി. പിന്നെ മരിക്കുവാനെന്താണ് പേടി? മുമ്പും മരിച്ചതല്ലേ ജനകോടി, മരിക്കുവാനെന്താണ് പേടി? ഖബറെന്നു കേട്ടാൽ ചിരിക്കേ, മുൻകർ നക്കീറിനെയും സൽക്കരിക്കേ. ഖബറെന്നു കേട്ടാൽ ചിരിക്കേ, മുൻകർ നക്കീറിനെയും സൽക്കരിക്കേ. ആഹ്ലാദത്തോടെ നീ ജീവിച്ച് ജീവിച്ച് മരണഭയത്തെ കരിക്കേ. നീ മരിക്കുന്ന മുന്നേ മരിക്കേ. മരിക്കുവാനെന്താണ് പേടി? മുമ്പും മരിച്ചതല്ലേ ജനകോടി, മരിക്കുവാനെന്താണ് പേടി? മുമ്പും മരിച്ചതല്ലേ ജനകോടി. ചിപ്പിക്കകത്താണ് മുത്ത് പൂർണ്ണമുത്തായി വിളഞ്ഞതെന്നോർക്ക്. ചിപ്പിക്കകത്താണ് മുത്ത് പൂർണ്ണമുത്തായി വിളഞ്ഞതെന്നോർക്ക്. ഇനിയും ഉദിക്കുമെന്നറിയുന്ന സൂര്യൻ തൻ അസ്തമയം ആഘോഷിച്ചോട്ടെ, നിന്റെ മരണം മരിച്ചങ്ങ് പോട്ടെ. ഇനിയും ഉദിക്കുമെന്നറിയുന്ന സൂര്യൻ തൻ അസ്തമയം ആഘോഷിച്ചോട്ടെ, നിന്റെ മരണം മരിച്ചങ്ങ് പോട്ടെ. മരിക്കുവാനെന്താണ് പേടി? മുമ്പും മരിച്ചതല്ലേ ജനകോടി, മരമായി മുളയ്ക്കുമെന്നറിയുന്ന വിത്തിനും മണ്ണിനകം മലർവാടി. മരമായി മുളയ്ക്കുമെന്നറിയുന്ന വിത്തിനും മണ്ണിനകം മലർവാടി. പിന്നെ മരിക്കുവാനെന്താണ് പേടി? മുമ്പും മരിച്ചതല്ലേ ജനകോടി, മരിക്കുവാനെന്താണ് പേടി?